സ്നേഹം നിറഞ്ഞ ക്നാനായ സമുദായ അംഗങ്ങളെ, കുറിയാക്കോസ് ഡബിൾക്കിൽ എന്ന ഞാൻ ഒരു ക്നാനായ സമുദായ അംഗവും ക്നാനായ സമുദായ അസോസിയേഷൻ അംഗം എന്ന നിലയിലും എനിക്ക് സമുദായത്തിലെ സഹായപക്ഷത്തുള്ള എൻ്റെ സഹോദരന്മാരോടും സഹോദരിമാരോടും പറയുവാനുള്ള കാര്യങ്ങൾ ഞാനൊന്ന് സവിസ്തരം പ്രതിപാദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ ഞായറാഴ്ച ചിങ്ങവനത്തെ JC ഹാളിൽ വെച്ച് ഒരു പ്രതിഷേധ മീറ്റിംഗ് സംഘടിപ്പിക്കുകയും അതിൻ്റെ കാതലായ അജണ്ട എന്നത് പയ്യനാടൻ അച്ഛനെ സമുദായ നേതൃത്വം ഏതോ തരത്തിലുള്ള കേസുകൾ പല പല കോടതികളിൽ കൊടുത്ത് അദ്ദേഹത്തെ സമുദായ നേതൃത്വം അപകീർത്തിപ്പെടുത്തുന്നു എന്നുള്ളതാണല്ലോ കാരണം. എന്നാൽ ആ മീറ്റിങ്ങിൽ ആ പയ്യനാടൻ അച്ഛനെ കുറിച്ച് അപകീർത്തിപ്പെടുത്തി എന്ന ഒരു കാര്യം പോലും ആ മീറ്റിങ്ങിൽ ഖേദം പ്രകടിപ്പിക്കുന്ന ഒരു വാക്കുപോലും ആരും തന്നെ പറഞ്ഞതായിട്ട് ലൈവിൽ കൂടി കേൾക്കുവാൻ ഈ എളിയവന് സാധിച്ചില്ല. അപ്പോൾ എനിക്ക് ചോദിക്കുവാനുള്ളത്, നിങ്ങൾ അച്ഛനെ കുറിച്ച് നിങ്ങൾക്ക് വേദനയൊന്നുമില്ലേ? മേൽപ്പറഞ്ഞ അച്ഛനെ കൊണ്ട് നിങ്ങൾക്ക് ഒരു വാക്കുപോലും പറയാനുള്ള സാഹചര്യം കൊടുത്തിട്ടുമില്ല. ചുരുക്കത്തിൽ ഒരു കഴമ്പും സമുദായ നേതൃത്വത്തിനെതിരെ ആക്ഷേപം ഉന്നയിക്കുവാൻ അതിന് അവസരം സമുദായ നേതൃത്വം തരപ്പെടുത്തിയിട്ടില്ല എന്ന് വേണ്ടേ ചിന്തിക്കുവാൻ. അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാകും നിങ്ങളുടെ പദ്ധതി എന്തായിരുന്നുവെന്ന്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, സഹായമെത്രാച്ചൻ, മുൻ സമുദായ സെക്രട്ടറി, താങ്കൾ പ്രസംഗപീഠത്തിൽ നിന്നുകൊണ്ട് ഘോരം ഘോരം തള്ളുന്നത് കേട്ടല്ലോ. സമുദായ മെത്രാപ്പൊലീത്തയെക്കുറിച്ച് താങ്കൾ പറഞ്ഞ ഡയലോഗുകൾ എനിക്കും പറയുവാൻ സാധിക്കും. എന്നാൽ എൻ്റെ സംസ്കാരം അത്രയ്ക്കും താങ്കളെപ്പോലെ നിലവാരം കുറഞ്ഞതല്ല. ആയതുകൊണ്ട് എനിക്ക് ഒന്ന് പറയുവാനുള്ളൂ താങ്കളോട്, താങ്കൾ കളിക്കുന്നത് തീയോടാണ് എന്ന് മാത്രമേ എനിക്ക് പറയുവാനുള്ളൂ. രണ്ട്, സമുദായ സെക്രട്ടറി TO എബ്രഹാമിനെ കുറിച്ച് സ്റ്റേജിൽ കിടന്ന് തള്ളിമറിക്കുന്നത് കേട്ടല്ലോ. അദ്ദേഹം സമുദായത്തിന് ദോഷം വരുന്ന എന്ത് പ്രവൃത്തിയാണ് ഈ കഴിഞ്ഞ 2 ടീമിലായി ചെയ്തു കൂട്ടിയത്? അദ്ദേഹം ചെയ്ത സേവനങ്ങൾ നിരന്തരം എല്ലാവരും കണ്ടും കേട്ടും അറിഞ്ഞും കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. താങ്കളും താങ്കളുടെ കൂട്ടുകക്ഷികളും കൂടി ഇതിനു മുൻപ് സമുദായത്തെ സേവിച്ച് മുടിപ്പിച്ച ചരിത്രം എല്ലാവർക്കും നല്ല അറിവുള്ളതാണല്ലോ. കൂടുതൽ പറയിപ്പിക്കരുത്, നാറും കേട്ടോ. ഏതെങ്കിലും ഒരൊറ്റ നല്ല കാര്യം ചെയ്ത കാര്യങ്ങൾ ഒന്ന് പറയുവാൻ ഒന്ന് കാണിക്കാമോ? ഈ സമുദായത്തെ താങ്കളുടെ ഭരണകാലത്ത് ഭരിച്ചു മുടിപ്പിച്ചതല്ലാതെ എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചോ? കൂടുതലൊന്നും പറയിപ്പിക്കരുത്. അടുത്ത് പറയുവാനുള്ളത്, TO അബ്രഹാമിനെ ചിങ്ങവനത്തെ അപ്രേം സെമിനാരിയുടെ പഴി ചവിട്ടാൻ താനും കൂട്ടരും അനുവദിക്കത്തില്ല എന്ന്.
എനിക്ക് കേട്ടിട്ട് ലജ്ജ തോന്നി പോവുകയാണ്. അതിന് മറ്റൊരു ഏലിയാസുട്ടി ജനിക്കണം. അദ്ദേഹത്തെ ക്നാനായ സമുദായത്തിലെ പള്ളികളിലെ ജനങ്ങൾ തിരഞ്ഞെടുത്ത അസോസിയേഷൻ മെമ്പേഴ്സും നിയമനിർമ്മാണ സഭയായ അസോസിയേഷനിൽ കൂടി മെമ്പേഴ്സിനാൽ തിരഞ്ഞെടുത്ത് വന്ന സെക്രട്ടറിയുമാണ്. ചുമ്മാ വലിഞ്ഞു കയറി വന്നതല്ല, നല്ല നട്ടലുള്ള തൻ്റെ ഇടമുള്ള ആൾ തന്നെയാണ് ടി എബ്രഹാം. അദ്ദേഹം ഇതിലും വലിയ കളി കഴിഞ്ഞിട്ടാണ് വന്നത്. തൻ്റെ ഇടമുള്ള ആൾ തന്നെയാണ്. ഉമ്മാക്കി കാണിച്ച് വിരട്ടിയാൽ വാലും ചുരുട്ടി പോകുന്ന ആൾ അല്ല എന്നോർത്തു. ഇനിയും അടുത്ത സെഷനിലും അദ്ദേഹം തന്നെ വരും, തർക്കം വേണ്ട. താങ്കൾ താങ്കളുടെ പള്ളിയിൽ നിന്ന് ഒരു മെമ്പർ, കേവലം പള്ളി പൊതുയോഗത്തിൽ ഒരു കമ്മ്യൂണിറ്റി മെമ്പർ എങ്കിലും ഒന്ന് ആകുവാൻ ഉള്ള തത്രപ്പാട് കാണിക്കുക. സിൽവാനിയോസ് മെത്രാച്ചനോട് പറയുവാനുള്ളത്, നിങ്ങൾ 3 സഹായന്മാരെ തിരഞ്ഞെടുത്ത് യാക്കോബേക്കാരല്ല, ക്നാനായ യാക്കോബായ സമുദായത്തിന്റെ ഇന്ത്യൻ സുപ്രീം കോടതി അംഗീകരിച്ച തന്നിരിക്കുന്ന ഭരണഘടന പ്രകാരം അസോസിയേഷൻ തിരഞ്ഞെടുത്ത സഹായകന്മാരാണ്. അല്ലാതെ പാത്രികീസ് ബാവ നേരിട്ട് വന്ന് മെത്രാൻ ആക്കിയതല്ല. അല്പമെങ്കിലും സമുദായത്തോട് പ്രതിബദ്ധത ഉണ്ടായിരുന്നെങ്കിൽ ഈ സ്റ്റേജിൽ നിന്ന് തരം താണ രാഷ്ട്രീയക്കാർ പറഞ്ഞതുപോലെ നിങ്ങളുടെ സീനിയറായ മെത്രാനെ പറ്റി തരം താണ നീചവും നികൃഷ്ടവുമായ ഭാഷയിൽ കേട്ടാൽ അറയ്ക്കുന്ന രീതിയിൽ സംസാരിച്ചപ്പോൾ സ്റ്റേജിലിരുന്ന് കൈയടിക്കുന്നത് കണ്ടല്ലോ. ഒരു മെത്രാൻ എന്ന നിലയിൽ ക്രൈസ്തവ സമൂഹത്തിനും ക്നാനായ സമുദായത്തിനും നിങ്ങൾ അപമാനിതരാണ്. എനിക്ക് പറയുവാനുള്ളൂ, ഞാനൊരു മെത്രാനായിരുന്നെങ്കിൽ അതേ സ്റ്റേജിൽ വെച്ച് ഇങ്ങനെ പറയുമ്പോൾ മൈക്ക് ഓഫാക്കിച്ചേനെ. ഇതൊരു ക്രൈസ്തവ മൂല്യത്തിന്റെ ധർമ്മമല്ല എന്ന് പറഞ്ഞേ. ഇതെല്ലാം കേട്ടുകൊണ്ട് ആ ഹാളിലിരുന്ന എൻ്റെ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് ആ കഷ്ടം. നിങ്ങൾക്കും അപ്പനും അമ്മയും മക്കളും സഹോദരങ്ങളും ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾ വിസ്മരിക്കരുത്. നമ്മുടെ ആരാധനയിൽ പാടുന്നുണ്ട് ഇങ്ങനെ, മക്കളിൽ അപ്പൻ കൃപ ചെയ്വതുപോലെ എന്ന്. ഇപ്പോൾ അപ്പനല്ല, മക്കളാണ് കൃപ ചെയ്യുന്നത്. ആയതുകൊണ്ട് ഇനിയും ഇങ്ങനെയുള്ള പരിപാടികൾ എല്ലാം അവസാനിപ്പിച്ച് സഭയെയും സമുദായത്തെയും സമുദായ മെത്രാപ്പോലത്തെയും നമ്മുടെ ഭരണഘടനയും നമ്മുടെ എൻഡോഗമിയെയും സംരക്ഷിച്ച് നമുക്ക് ഒരു സമുദായമായിട്ട് മുമ്പോട്ട് പോകാം. കർത്തൃശരണത്തിൽ അർപ്പിച്ചുകൊണ്ട് ജയ് ക്നാനായ സമുദായം. ഒരിക്കൽ കൂടി ക്നാനായ നേതൃത്വത്തിന് എല്ലാ ഭാവങ്ങളും അർപ്പിച്ചുകൊണ്ട് ഇതിന്റെ വാക്ക് നിർത്തുന്നു.